ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വീഡിയോയിലൂടെ പറയുന്നത് തൃശ്ശൂരും thiruvananthapuram B J P account open ചെയ്യുമെന്നാണ്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമോ, thiruvananthapuram rajeevchandrasekhar വിജയിക്കുമോ എന്നാണ്. ഈ രണ്ടുപേരും വിജയിക്കാനുള്ള സിമ്പിൾ ഫോർമുലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള വളരെ ബേസിക് ഫോർമുലയാണ്. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു ഈ ഫോർമുല കറക്റ്റ് ആയിരിക്കുമെന്ന്. ഞാൻ ഈ പറഞ്ഞ ഈ ഫോർമുല വർക്കായില്ലെങ്കിൽ, റിസൾട്ട് വന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഫോർമുല തെറ്റാണെങ്കിൽ ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇടുന്നത് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് തൃശ്ശൂരിലത്തെ കാര്യം നോക്കാം. തൃശ്ശൂരിൽ നമുക്ക് സുരേഷ് ഗോപി വിജയിക്കുമോ എന്നുള്ള ചോദ്യം സെക്കൻഡറി ആണ്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ എത്ര പെർസെൻറ്റേജ് വോട്ട് പിടിക്കും. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ ഇലക്ഷനായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങൾ സുരേഷ് ഗോപിക്ക് ഇപ്രാവശ്യമുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിക്ക് വർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയിരുന്നില്ല. വളരെ പെട്ടെന്ന് വന്ന് ഉണ്ടാക്കിയ ഒരു ഓളം കൊണ്ട് മാത്രം പുള്ളിക്കാരന് ഒരു ഇരുപത്തെട്ട് ശതമാനം വോട്ട് പിടിക്കാൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരന് വർക്ക് ചെയ്യാൻ ഒരുപാട് അവസ അഞ്ച് വർഷം പുള്ളിക്കാരൻ തൃശ്ശൂർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നെ സുരേഷ് ഗോപി കേന്ദ്രത്തിൽ, അതായത് അമിത്ഷായുമായിട്ടും മോദിയുമായിട്ടും വളരെ ഒരു ബന്ധ നല്ലൊരു ബന്ധത്തിലാണെന്ന് കേരളത്തിലെല്ലാവരും മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഒരു ഭരണപക്ഷത്തുള്ള, അതായത് മോദിയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഭരണപക്ഷത്തുള്ള ഒരു എം പിനെ തൃശ്ശൂരിൽ കിട്ടാനുള്ള സാധ്യത, ഒരുപക്ഷെ മന്ത്രിയാവാനുള്ള സാധ്യത പോലും സുരേഷ് ഗോപിക്കുണ്ട്. പിന്നെ കരുവന്നൂർ ബാങ്കിൻ്റെ ഇഷ്യൂവിൽ വളരെ ആക്റ്റീവായിട്ട് സുരേഷ് ഗോപി പാർട്ടിസിപ്പേറ്റ് ചെയ്തു, ഇടപെട്ടു. അങ്ങനെ ഒരുപാട്. പിന്നെ കഴിഞ്ഞ തവണത്തെക്കാളും വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തൃശ്ശൂർ നടക്കുന്നുണ്ട്. പിന്നെ എൽ ഡി എഫിന് എതിരായിട്ടുള്ള ചെറുതായിട്ടുള്ള രീതിയിലൊരു ആന്റി ഇൻകംബൻസി, യു ഡി എഫിനോടുള്ള ഒരു മടുപ്പ്, ഒരുപാട് ഘടകങ്ങൾ അവിടെ പോസിറ്റീവായിട്ട് സുരേഷ് ഗോപിക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കും. അതുകൂടാതെ സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഇടയിൽ വലിയ രീതിയിലില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയ പെർസെൻറ്റേജ് വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടും. പിന്നെ മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ പോലും ഒരു ചെറിയ പെർസെൻറ്റേജ് വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ തൃശ്ശൂരിലുള്ള എസ് സി എസ് ടി അല്ലെങ്കിൽ ഒ ബി സിയിലുള്ള ഈഴവ സമുദായക്കാർ തൃശ്ശൂരുള്ളവർ കൂടുതലും എൽ ഡി എഫിനോട് അടുത്ത് നിൽക്കുന്നവരാണ്. ആ ഒരു വിഭാഗങ്ങളുടെ ഇടയിൽ പോലും, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെ, തൃശ്ശൂരിലുള്ള ഈഴവ സമുദായത്തിൻ്റെ ഇടയിൽ പോലും വളരെ രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. ഒരുപാട് ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ, അതായത് അവർ പാരമ്പര്യമായിട്ട് അല്ലെ വർഷങ്ങളായിട്ട് എൽ ഡി എഫിന് മാത്രം വോട്ട് ചെയ്യുന്ന ഫാമിലികൾ, അവിടുത്തെ ഗൃഹനാഥൻ active L D F C P I C P M പ്രവർത്തകരായിട്ടുള്ള ഫാമിലികളിൽ നിന്ന് മൊത്തം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ചെയ്തു എന്നാണ് പലരും അവിടെ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയുള്ള ഈ ഒരുപാട് പോസിറ്റീവ് ഇതൊക്കെ നമ്മൾ കണക്കൂട്ടും. മിനിമം സുരേഷ് ഗോപിക്ക് മുപ്പത്തി നാല് ശതമാനം വോട്ട് തൃശ്ശൂരിൽ കിട്ടും. ഞാൻ പറയുന്നത് മിനിമമാണ്. സുരേഷ് ഗോപിക്ക് മുപ്പത്തിനാല് ശതമാനം വോട്ട് തൃശ്ശൂർ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിന്റെ യു ഡി എഫ് പ്രവർത്തകർ പോലും അത് ഒപ്പോസ് ചെയ്യില്ല. ഒരു പകൽ പോലെ സത്യമായിട്ടുള്ള കാര്യമാണ് മുപ്പത്തിനാല് ശതമാനം വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടുമെന്നുള്ളത്. അപ്പോൾ സുരേഷ് ഗോപിക്ക് മുപ്പത്തിനാല് ശതമാനം വോട്ട് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. ഇനി മറ്റ് എതിർ സ്ഥാനാർത്ഥിക്ക് മുപ്പത്തിനാല് ശതമാനത്തിൽ കൂടുതൽ കിട്ടരുത്, അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാം. അപ്പോൾ നമുക്കതൊന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ മുപ്പത്തിനാല് ശതമാനം വോട്ട് സുരേഷ് ഗോപി കൊണ്ടുപോയി. പിന്നെ ഒരു ഒന്നര മുതൽ രണ്ട് ശതമാനം വോട്ട് നോട്ട അല്ലറ ചില്ലറ സ്വതന്ത്രന്മാരൊക്കെ കൂടിയിട്ട് ഒരു ഒന്നര മുതൽ രണ്ട് ശതമാനം വോട്ട് അവർ കൊണ്ടുപോകും. അപ്പം നമുക്ക് സുരേഷ് ഗോപിയുടെ വോട്ടും ഈ നോട്ട അങ്ങനെയുള്ള പെർസെൻറ്റേജ് വോട്ടും കൂടി മാറ്റി നിർത്തി കഴിഞ്ഞാൽ മുപ്പത്താറ് ശതമാനം വോട്ട് അങ്ങനെ പോയി. അപ്പോൾ ബാലൻസ് ഉള്ള വോട്ട് എന്ന് പറയുന്നത് അറുപത്തിനാല് ശതമാനം വോട്ടാണ് ബാലൻസ് ഉള്ളത്. ഈ അറുപത്തിനാല് ശതമാനം വോട്ടിൽ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ഏതെങ്കിലും എൽ ഡി എഫിന് യു ഡി എഫിന് കിട്ടിയാൽ മാത്രമേ സുരേഷ് ഗോപിനെ കവർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് സുനിൽകുമാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ, സുനിൽ അപ്പോൾ സുനിൽകുമാർ എന്ന് പറയുന്ന ആരംഭഘട്ടത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നു. തുടക്കത്തിൽ സുരേഷ് ഗോപിയും സുനിൽകുമാറും തമ്മിലുള്ള മത്സരമാണെന്നുള്ള തോന്നലുണ്ടായെങ്കിലും അവസാനത്തെ ആഴ്ചയിലൊക്കെ, അവസാനത്തെ ദിവസങ്ങളിലൊക്കെ സുനിൽകുമാർ ഒരുപാട് പുറകോട്ട് പോയി. അപ്പോൾ അവിടെ മത്സരം ശരിക്കും സുരേഷ് ഗോപിയും മുരളീധരനും തമ്മിലായി അവസാന ഘട്ടത്തിൽ. അപ്പോൾ സുനിൽകുമാർ എത്ര പെർസെൻറ്റേജ് വോട്ട് പിടിക്കും എന്നതാണ് സുരേഷ് ഗോപിയെ ജയിക്കുമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. സുനിൽകുമാർ മുപ്പത് ശതമാനം വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ, മുപ്പത് ശതമാനമോ അതിൽ കൂടുതലോ വോട്ട് സുനിൽകുമാർ പിടിച്ചു കഴിഞ്ഞാൽ വിജയം സുരേഷ് ഗോപിക്കാണ്. സുനിൽകുമാർ മുപ്പത് ശതമാനത്തിൽ താഴെ പോയി കഴിഞ്ഞാൽ വിജയം മുരളീധരനാണ്. കാരണം ബാക്കിയുള്ള ഈ അറുപത്തിനാല് ശതമാനം വോട്ടിൽ മുപ്പത് ശതമാനം സുനിൽകുമാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ മുരളീധരന് കിട്ടാവുന്ന മാക്സിമം വോട്ട് എന്ന് പറയുന്നത് മുപ്പത്തിനാല് ശതമാനം വോട്ടാണ്. ഈ മുപ്പത്തിനാല് ശതമാനം കൊണ്ട് സുരേഷ് ഗോപിനെ കവർ ചെയ്യാൻ മുരളീധരന് കഴിയില്ല. അപ്പൊ സിമ്പിൾ ഫോർമുലയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള ഫോർമുല. സുനിൽകുമാർ മുപ്പത് ശതമാനമോ അതിൽ കൂടുതൽ വോട്ട് പിടിക്കണം. അപ്പൊ സുരേഷ് ഗോപി വിജയിച്ചു, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, സുനിൽകുമാറിന് മുപ്പത് ശതമാനം വോട്ട് തൃശ്ശൂരിൽ കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം സുനിൽകുമാർ എന്ന് പറയുന്നത് വളരെ ജനകീയനായിട്ടുള്ള, അതായത് എൽ ഡി എഫ് പ്രവർത്തകർക്ക് ഒരിക്കലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാതിരിക്കാൻ തോന്നില്ല. അതായത് തൃശ്ശൂർ ടൗണിലുള്ളതാണെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലുള്ള ആൾക്കാർക്കാണെങ്കിലും സുനിൽകുമാറിന് മുപ്പത് ശതമാനം വോട്ട് തൃശ്ശൂർ തീർച്ചയായിട്ടും കിട്ടും, കിട്ടില്ല എന്ന് ആരും വിശ്വസിക്കുന്നില്ല. കൂടാതെ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടായിരുന്നു, ആരാണ് സുരേഷ് ഗോപിയുടെ എതിരാളി എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് പല ന്യൂനപക്ഷ വോട്ടുകളും ചെറിയ രീതിയിൽ സ്പ്ലിറ്റായിട്ട് സുനിൽകുമാറിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകളൊക്കെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ സുനിൽകുമാറിന് തീർച്ചയായിട്ടും തൃശ്ശൂരിൽ മുപ്പത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വോട്ട് കിട്ടാം. അങ്ങനെ മുപ്പത് ശതമാനം വോട്ട് സുനിൽ സുനിൽകുമാർ പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സുരേഷ് ഗോപി വിജയിക്കും. അപ്പോൾ തൃശ്ശൂരത്തെ ഫോർമുല വളരെ സിമ്പിളാണ്, ഒന്നുകൂടി ഞാൻ പറയാം. സുനിൽകുമാർ മുപ്പത് ശതമാനമോ അതിൽ കൂടുതൽ വോട്ട് പിടിച്ചാൽ വിജയം സുരേഷ് ഗോപിക്കാണ്. സുനിൽകുമാറിന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് മുപ്പത് ശതമാനത്തിൽ താഴെ പോയി കഴിഞ്ഞാൽ വിജയം മുരളീധരനാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത മണ്ഡലമായ thiruvananthapuram ത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയ സാധ്യത എങ്ങനെയാണ് നോക്കാം. രാജീവ് ചന്ദ്രശേഖർ വളരെ ശക്തമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും ബി ജെ പിയിലെ ഏറ്റവും വളരെ ശക്തമായിട്ട് എന്താ പറയുക പ്രചാരണം അല്ലെങ്കിൽ നല്ല രീതിയിൽ മത്സരം കാഴ്ചവെച്ച ഒരു എൽ ഒരു ബി ജെ പി പ്രവർത്തകൻ, സുരേഷ് ഗോപിനേക്കാളും കൂടുതൽ വളരെ നന്ദി നന്നായിട്ട് നല്ല ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ മത്സരിച്ച ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. ശശി തരൂരിന് പറ്റിയ ഒരു എതിരാളി. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശരിക്കും ശശി തരൂരിന് പറ്റിയ ഒരു എതിരാളി thiruvananthapuram ത്ത് ഉണ്ടായിരുന്നില്ല. കുമ്മനം രാജശേഖർ വളരെ ജനകീയനായിട്ടുള്ള നേതാവാണെങ്കിലും ശശി തരൂരിന് പറ്റിയ ഒരു എതിരാളിയായിരുന്നില്ല. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും ഒരു ദുർബലനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ ബി ജെ പി പരാജയപ്പെടും അല്ലെങ്കിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ട് ശശി തരൂർ വിജയിച്ചു കഴിഞ്ഞാൽ ശശി തരൂർ ഒരുപക്ഷെ ഒരു മന്ത്രിയാവാനുള്ള സാധ്യത കൂടുതലായിരുന്നു എന്നുള്ള തോന്നൽ അന്ന് thiruvananthapuram ത്തെ വോട്ടേഴ്സിന്റെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങൾ അന്ന് ശശി തരൂരിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കഥ മാറി. ഇപ്രാവശ്യം കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളൊരു തോന്നൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ കേരളത്തിൽ നടക്കുന്ന സമയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ശശി തരൂർ ജയിച്ചാലും പേരിനൊരു എം പി എന്നല്ലാതെ കൂടുതലൊന്നും മണ്ഡലത്തിന് കിട്ടാനില്ല. പിന്നെ അദ്ദേഹത്തിന് എതിരായിട്ട് ശശി തരൂരിന് എതിരായിട്ട് ചെറിയ രീതിയിലുള്ള ആന്റി ഇൻകംബൻസി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ യു ഡി എഫിന്റെ ഇടയിലുള്ള ഒരു റിബൽ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. പിന്നെ ശശി തരൂരിന്റെ കൂടെ നിൽക്കുന്നവർ പലരും പോലും അദ്ദേഹത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് കോൺഗ്രസിന്റെ വോട്ടുകൾ ചെയ്യാതിരിക്കുന്ന അല്ലെങ്കിൽ മറച്ച് വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നുള്ളൊരു ഒരു ടോക്ക് അവിടെയുണ്ട്. പിന്നെ ഒരു മടുപ്പ്, ശശി തരൂരിന് എതിരായിട്ടുള്ള ഒരു മടുപ്പ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ അവിടെ മത്സരിക്കുന്നു. അങ്ങനെ ശശി തരൂരിന് പ്രതികൂലമായിട്ടുള്ള ഒരുപാട് അപ്പൊ ശശി തരൂരിന് പ്രതികാരമായ അല്ല പ്രതികൂലമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ thiruvananthapuram ത്തുണ്ട്. അതുപോലെ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശാസ്ത്രീയമായിട്ടുള്ള ഓരോ ഏരിയയിൽ പോയിട്ടും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കും അതിന് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള പോംവഴികൾ അദ്ദേഹം ലാപ്ടോപ്പിലൊക്കെ അത് വിവരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക ഒരു അടുപ്പം ഉണ്ടാക്കാനും അത് ഒരു വിശ്വാസത കൈവരിക്കാനും രാജീവ് ചന്ദ്രശേഖരൻ കഴിഞ്ഞു. പിന്നെ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മന്ത്രിയാകാം ആകും എന്നുള്ളൊരു പ്രതീക്ഷ അവിടെയുള്ള വോട്ടേഴ്സിനുണ്ട്. അങ്ങനെ ഒരുപാട് അനുകൂല, പിന്നെ ഒരു വിശ്വപൗരൻ എന്നുള്ള അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു ഇതുണ്ട് ശശി തരൂരിനെ പോലെ തന്നെ. പിന്നെ അങ്ങനെ ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങൾ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായിട്ടുണ്ട്. പിന്നെ ഈ പന്ന്യൻ രവീന്ദ്രൻ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ്. അതുകൊണ്ട് എൽ ഡി എഫിന്റെ വോട്ടുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ കൂടുതലൊന്നും ശശി തരൂരിലോട്ട് പോവില്ല. ഒരു ഒരു ചെറിയ രീതിയിലെ ശശി തരൂരിലോട്ട് പോവുള്ളൂ. പന്ന്യൻ രവീന്ദ്രൻ എൽ ഡി എഫിന്റെ ഒട്ടുമിക്ക വോട്ടുകളും കളക്ട് ചെയ്യാൻ അദ്ദേഹത്തിനാവും. അങ്ങനെ ഈ എല്ലാ വശങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരന് നേടിയ വോട്ടിനേക്കാളും ഒരു നാല് ശതമാനം വോട്ട് കൂടുതൽ നേടാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയും. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് മുപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് എത്തും. കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരന് മുപ്പത്തൊന്ന് പോയിന്റ് സംതിങ് ആയിരുന്നു. ഇപ്രാവശ്യം അത് രാജീവ് ചന്ദ്രശേഖർ മുപ്പത്തഞ്ച് ശതമാനത്തിലോട്ട് ഉയർത്തും. അപ്പൊ ഈ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന് വിജയിക്കാൻ സാധിക്കുമോ? അത് നമുക്ക് നോക്കാം. അപ്പോൾ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് രാജീവ് ചന്ദ്രശേഖരന് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഒരു രണ്ട് ശതമാനം വോട്ട് നോട്ട, പിന്നെ യു ഡി എഫിന്റെ റിബൽ സ്ഥാനാർത്ഥി, പല സ്വതന്ത്രന്മാർ അവരൊക്കെ പോയിട്ട് രണ്ട് ശതമാനം വോട്ട് കൊണ്ടുപോയി. അപ്പോൾ മുപ്പത്തേഴ് ശതമാനം വോട്ട് അങ്ങനെ പോയി. ബാക്കിയുള്ളത് അറുപത്തിമൂന്ന് ശതമാനം വോട്ടാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ ഈ അറുപത്തിമൂന്ന് ശതമാനത്തിൽ പന്ന്യൻ രവീന്ദ്രൻ കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇരുപത്തഞ്ച് പോയിന്റ് സംതിങ് വോട്ട് നേടിയിരുന്നു. അതിനേക്കാളും ഒരു മൂന്ന് ശതമാനം വോട്ട് പന്ന്യൻ രവീന്ദ്രൻ നേടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ തീർച്ചയായിട്ടും ഒരു രണ്ടര ശതമാനം വോട്ട് കൂടുതൽ നേടിയാൽ പോലും ഒരു ഇരുപത്തെട്ട് ശതമാനത്തിലോട്ട് പന്ന്യൻ രവീന്ദ്രൻ എത്താൻ സാധിക്കും. അപ്പോൾ അറുപത്തിമൂന്ന് ബാലൻസ് ഉള്ള അറുപത്തിമൂന്ന് ശതമാനം വോട്ടിൽ ഇരുപത്തെട്ട് ശതമാനം വോട്ട് പന്ന്യൻ രവീന്ദ്രൻ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാലൻസ് ഉള്ള മുപ്പത്തഞ്ച് ശതമാനം വോട്ടേ ശശി തരൂരിന് കിട്ടുള്ളൂ. അപ്പോൾ ഈ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ മറികടക്കാൻ ശശി തരൂരിന് ആവില്ല. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കാനുള്ള സാധ്യതയുണ്ട് അവിടെ. അത് സിമ്പിൾ ഫോർമുലയാണ്. ഞാൻ വീണ്ടും thiruvananthapuram ത്തെ ഫോർമുല പറയാം. thiruvananthapuram ത്ത് പന്ന്യൻ രവീന്ദ്രൻ ഇരുപത്തെട്ട് ശതമാനം വോട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വോട്ട് നേടിക്കഴിഞ്ഞാൽ വിജയം രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. പന്ന്യൻ രവീന്ദ്രന്റെ വോട്ട് ഇരുപത്തെട്ട് ശതമാനത്തിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ വിജയം ശശി തരൂരിനാണ്. Simple formula. അപ്പോൾ തൃശ്ശൂരിൽ സുനിൽകുമാർ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ മുപ്പത് ശതമാനം അതിൽ കൂടുതൽ വോട്ട് നേടിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി വിജയിക്കും. thiruvananthapuram ത്ത് പന്ന്യൻ രവീന്ദ്രൻ ഇരുപത്തെട്ട് ശതമാനമോ അതിൽ കൂടുതലോ വോട്ട് നേടിക്കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും. ഇതാണ് എൻ്റെ ഫോർമുല. ഈ ഫോർമുല തെറ്റിക്കഴിയുകയാണെങ്കിൽ ഞാൻ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ വീഡിയോ ഇടില്ല, ഈ ചാനൽ ക്ലോസ് ചെയ്യും.